ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 31-ന് ബഹുജന പിന്തുണയോടെ NH സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ച അടിമാലി മഹല്ല് മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി. 31-ന് നടക്കുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയപാത വനമാണെന്ന് വനം അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ വിധി ഉണ്ടായിട്ടുള്ളതെന്ന് അടിമാലി മഹല്ല് മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി കുറ്റപ്പെടുത്തി.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധമുയരുകയും ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പിന്തുണയോടെ തുടർ സമരങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് അടിമാലി മഹല്ല് മേഖലാ കോർഡിനേഷൻ കമ്മിറ്റിയും വിഷയത്തിൽ പരസ്യ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ ഈ മാസം 31-ന് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയുമുണ്ടെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈറേഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഹോസ്പിറ്റൽ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങളോ വേണമെങ്കിൽ താഴെ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിന് ഈ റോഡ് വരുമ്പോൾ എല്ലാവരും വളരെ പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജുഗുപ്സാവഹമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനെതിരെ എന്ത് വില കൊടുത്തും എന്ത് സമരങ്ങൾ നടത്തിയും പ്രതിഷേധിക്കാൻ ഇവിടെയുള്ള ജനങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീന്റെയും അതുപോലെ തന്നെ അടിമാലി മഹല്ല് കോർഡിനേഷന്റെയും അടിമാലി മുസ്ലിം ജമാഅത്തിന്റെയും നേതൃത്വത്തിൽ മഹല്ലുകളിലെ അംഗങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് വിപുലമായ രൂപത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്.
വനംവകുപ്പിന്റെ ബിനാമിയായ ഒരു പരിസ്ഥിതിവാദി കൊടുത്ത പൊതു താൽപര്യ ഹർജിയിലാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ദേശീയപാത വനമാണെന്ന് വനം അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ കോടതി വിധി ഉണ്ടായിട്ടുള്ളതെന്നും അടിമാലി മഹല്ല് മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി കുറ്റപ്പെടുത്തി.
ഇത് മാത്രമല്ല, നമ്മുടെ ഹൈറേഞ്ചിന്റെ ഒരു വലിയ ഭാഗം മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ പരിധിയിൽപ്പെടുന്നതാണെന്നുള്ള രേഖയാണ് കോടതിയിൽ കൊടുത്തിട്ടുള്ളത്. അതിനെ ബേസ് ചെയ്താണ് കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ഇത് വരും കാലങ്ങളിൽ കൂടുതൽ താമസമില്ല, ഇതെല്ലാ ഭാഗത്തും ഹൈറേഞ്ചിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും ബാധിക്കുന്ന.
അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ coordination committee chairman KH Ali, Adimali town Juma Masjid രക്ഷാധികാരി ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, DKLM മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഫ്താനി, മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷ്റഫ് ഫൈസി, VK Yunus, CS Nasar, CH Ashraf, Suneer Karimattam, Kareem Parekkattil എന്നിവർ പങ്കെടുത്തു.